ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ കാരുണ്യ ഫാർമസിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണമെന്ന ആവശ്യം. കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു. ചേർത്തല താലൂക്ക് ആശുപത്രിയിലെ കാരുണ്യ മെഡിക്കൽ സ്റ്റോർ നിർത്തിയെന്നാരോപിച്ച ചേർത്തല ടൗൺ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. KPCC general secretary A A Shukkur ഉദ്ഘാടനം ചെയ്തു.
ഈ ആശുപത്രിയിലേക്ക് കടന്നു വരുന്ന രോഗികൾക്കറിയാം, അവർ നെഞ്ചുപൊട്ടി കരളലിയിപ്പിക്കുന്ന രംഗങ്ങൾ ഇവിടെ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ വരുന്ന രോഗികളെ നോക്കാൻ ഡോക്ടർമാരില്ല. ഇവിടെ ശ്രീ എ കെ ആന്റണി ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കാൻ പണം കൊടുത്തു. അതിനുശേഷം ശ്രീ ഫൈസൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മികവുറ്റ ഒരു പ്രവർത്തനത്തിന്റെ കേന്ദ്രമായി ആശുപത്രിയെ മാറ്റാൻ മറ്റൊരു 20 ലക്ഷം രൂപ കൊടുത്തു. അതും ഇന്നും ഉപയോഗിക്കാതെ കിടക്കുന്ന ഗതികെട്ട അവസ്ഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ഞാൻ പറയുമ്പോൾ ഈ നാടിന്റെ ജനപ്രതിനിധിയായ മന്ത്രി ഉൾപ്പെടെ ഉത്തരവാദികളാണ്. അവർ നാളുകളിൽ വന്ന് ജനങ്ങളുടെ മുമ്പാകെ മറുപടി പറയണം. എന്തുകൊണ്ട് കരൾ രോഗത്തിന്, മാരകമായ രോഗങ്ങൾക്ക് വിലപിടിപ്പുള്ള മരുന്ന് വാങ്ങേണ്ടി വരുമ്പോൾ വില കുറച്ച് സർക്കാർ സംവിധാനത്തിൽ കൊടുത്തുകൊണ്ടിരുന്ന കാരുണ്യ ഫാർമസി 6 മാസം കൊണ്ട് അടഞ്ഞു കിടക്കുന്നു. ഇപ്പോൾ ഇത് പൂത്തു മെനക്കുന്നതായിട്ട് ശരത്ത് പറഞ്ഞു. എന്തിനാ നമ്മുടെ സമരം വന്നു? നാണമില്ല മനുഷ്യ. ഇവിടത്തെ മന്ത്രി പ്രസാദ് എന്ന് പറയുന്ന മന്ത്രി, നിങ്ങൾക്ക് ഇങ്ങനെ ഇരിക്കാൻ, നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം. ജനവഞ്ചനയാണ് നിങ്ങൾ കാണിക്കുന്നത്. ഈ 5 വർഷക്കാലം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രവർത്തിച്ചിരുന്നത്, അതിനുശേഷം തുടർ പ്രവർത്തനം നടന്നുപോയത്, ഇപ്പോൾ എല്ലാ കാരുണ്യ ഫാർമസികളും നമ്മുടെ സംസ്ഥാനത്തെ ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജുകളിൽ ഇല്ലാതാക്കിയ ഈ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായ മന്ത്രിക്ക് മറുപടിയില്ലേ? സിപിഎമ്മിന്റെ ഭരണസമിതി ചേർത്തല മുനിസിപ്പാലിറ്റിക്ക് മറുപടിയില്ലേ?
കാരുണ്യ ഫാർമസി ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കുക, ഡയാലിസിസ് സെന്റർ കാര്യക്ഷമമാക്കുക, നെഫ്രോളജിസ്റ്റിനെ നിയമിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് വിശ്വംഭരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. KPCC secretary advocate S Sarath, DCC സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി ഡി ശങ്കർ, ആർ ശശിധരൻ, സജി കുര്യാക്കോസ്, മറ്റ് നേതാക്കളായ advocate P Unnikrishnan, T D Rajan, B Faisal, K P Prakashan, Madhu, B Bhasi, K Devarajan Pillai, Ramesha Panicker, M A Saju, Babu Mullanchira, K R Rupesh, Raghunatha Panicker, A Siddharthan, baby Kamalam, Mambala Sreekumar, Radhakrishnan Chakkarakulam തുടങ്ങിയവർ സംസാരിച്ചു.